Bigg boss ആറാം സീസണിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം ഗുരുതര ആരോപണങ്ങളാണ് sibin ഉന്നയിച്ചത്. സിബിന്റെ വാദങ്ങളെ അനുകൂലിച്ചും പ്രതികൂലിച്ചും അഭിപ്രായങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ജാസ്മിൻ ഉൾപ്പെടെയുള്ള മത്സരാർത്ഥികളോട് sibin വ്യക്തിവൈരാഗ്യമുണ്ടെന്ന് വരെ ആക്ഷേപവുമുണ്ട്. ഇപ്പോഴിതാ സിബിന്റെ ആരോപണങ്ങൾക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് ആക്ടിവിസ്റ്റും മുൻ bigg boss മത്സരാർത്ഥിയുമായിരുന്ന diya sana. Bigg boss season 6-ൽ 15 ദിവസം നിന്ന മത്സരാർത്ഥി എന്നതിനപ്പുറത്തേക്ക് sibin ഒന്നുമല്ലെന്നാണ് diya sana പറയുന്നത്. അയാളുടെ പുച്ഛം എന്നെ വളരെ മോശക്കാരിയാക്കുന്നതായിരുന്നു. എവിടെയും ഒരു സ്ത്രീ പ്രതികരിക്കുമ്പോൾ അവൾ മോശക്കാരിയാണെന്ന് പറയുമ്പോഴാണ് അവരെ ആക്രമിക്കാൻ പറ്റുന്നതെന്നും diya sana വ്യക്തമാക്കി. സിബിനെതിരെ വലിയ ആരോപണങ്ങളും diya sana ഉന്നയിക്കുന്നുമുണ്ട്. ബിഗ് ബോസിലെ മെഡിക്കൽ ടീം വളരെ നല്ല ടീമാണ്. നമ്മുടെ ആരോഗ്യസ്ഥിതിയുടെ എല്ലാ വശങ്ങളും പരിശോധിച്ചാണ് അകത്തേക്കവർ വിടുന്നതും. ഒരാളുടെ ഹെൽത്തിന് വേണ്ടാത്ത കാര്യം ചെയ്ത് എന്തെങ്കിലും സംഭവിച്ചാൽ അവർ സമാധാനം പറയേണ്ടതായി വരും. അത്ര പോലും ബുദ്ധിയില്ലാതെയാണ് ഇവർ ആരോപണം നടത്തുന്നത്. ഇറങ്ങിയ സമയത്ത് സിബിൻ്റെ കയ്യിലല്ലായിരുന്നു മനസ്സ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ അറിഞ്ഞ കാര്യം സിബിന് വിഡ്രോവൽ സിൻഡ്രം തുടങ്ങിയെന്നതായിരുന്നു. sibin മദ്യപിക്കുന്ന ആളാണ്. ഇറങ്ങിയ സമയത്ത് തന്നെ പ്രശ്നങ്ങൾ ഭയങ്കരമായപ്പോൾ എനിക്ക് 2 പെഗ് വേണം എന്ന രീതിയിൽ അവിടെ അലമുറയിട്ട് വിളിക്കുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായും ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ആരാണ് പറഞ്ഞതെന്നൊന്നും എന്നോടാരും ചോദിക്കരുത്. ഇക്കാര്യം അറിഞ്ഞിട്ടും ഞങ്ങൾ സംസാരിക്കാത്തതിന് കാരണം മനുഷ്യൻ്റെ അവസ്ഥകളാണ്. പക്ഷേ ഇവർ ഇവിടെ വന്നിരുന്ന് അധിക്ഷേപിച്ച് സംസാരിക്കുമ്പോൾ ഇതെല്ലാം സംസാരിക്കേണ്ടി വരുമെന്നും diya sana വ്യക്തമാക്കി. ഒരു ബോംബ് പൊട്ടിക്കും, അത് ചെയ്യും, ഇത് ചെയ്യും എന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. 10-47 പേപ്പറുകളിൽ ഒപ്പിട്ട് കൊടുത്താണ് കോർപ്പറേറ്റ് കമ്പനിയുടെ ഒരു ഷോയിൽ പങ്കെടുക്കാനൊക്കെ പോകുന്നത്. എല്ലാമൊക്കെ ഒന്ന് ഒപ്പിട്ട് കൊടുത്ത് പുറത്ത് വന്ന് ആകെ പറയാൻ പറ്റുക ജീവന് പ്രശ്നമുണ്ടായിരുന്നു എന്നാണ്. ബാക്കിയൊന്നും ആരോപിക്കാൻ പറ്റില്ല. ഇയാൾക്ക് അത്രമാത്രം പ്രശ്നമുണ്ടെങ്കിൽ എന്തുകൊണ്ട് പരാതി നൽകിയില്ല എന്നും diya sana ചോദിക്കുന്നുണ്ട്. വളരെ പുച്ഛമിട്ട diya sana ചെയ്യുന്ന ആക്ടിവിസം എന്താണെന്നറിയാമെന്ന് sibin പറഞ്ഞു. ഞാൻ 16 കൊല്ലമായി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ഞാൻ ചെയ്യുന്നതിനെക്കുറിച്ചോ എന്നെക്കുറിച്ചോ ഒന്നും sibin അറിയില്ല. അത് സിബിൻ്റെ ആ വർത്തമാനത്തിൽ എനിക്ക് നന്നായി മനസ്സിലാവുകയും ചെയ്ത കാര്യമാണ്. സിബിന് തിരുവനന്തപുരത്തെ ക്ലബ്ബുകളിലൊക്കെ DJ play ചെയ്യുന്ന സമയത്ത് വീക്കെൻഡ് പാർട്ടികൾക്ക് പോകാം. ആ സമയത്ത് കണ്ടതേ sibin അറിയൂ. അതിനപ്പുറത്തേക്ക് diya sana എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന ഒരു ധാരണയും ഇല്ലെന്നാണ് diya sana ഇപ്പോൾ തുറന്നടിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്.